നമ്മുടെ നാട്ടിലെ കാക്കകൾ സാധാരണയായിട്ട് കൂട് വെക്കുന്നത് എവിടെയാണ്? വല്ല മരത്തിലോ നമ്മുടെ ആഞ്ഞിലിയിൽ, പ്ലാവിൽ അല്ലെങ്കിൽ റബ്ബർ മരത്തിലൊക്കെ ആയിരിക്കും കൂട് വെക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ ന്യൂ ജനറേഷൻ കാക്കകൾ ഈ കൂട് വെച്ചേക്കുന്നത് എവിടെയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. എനിക്ക് തന്നെ വളരെ അത്ഭുതമായിട്ട് തോന്നി ഈ കാക്ക കൂട് വെച്ചേക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൊന്ന് കാണാവേ. ഇത് നമ്മുടെ, ഞാൻ താമസിക്കുന്നത് പോണ്ടിച്ചേരിയിലാണ്. അപ്പോൾ പോണ്ടിച്ചേരിയുടെ ഇങ്ങനെ ഞാൻ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. ഇങ്ങനെ നമ്മുടെ വീടിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കാക്ക ഇങ്ങനെ ലൈൻ കമ്പിയുടെ മേളിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തുറിച്ച് നോക്കിയപ്പം അതിൻ്റെ മേളിൽ ഈ ലൈൻ കമ്പി എല്ലാം കൂടെ കൂടി നിൽക്കുന്ന, അതായത് സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ ഒരു കാക്കക്കൂട് കാണുന്നു. അപ്പോൾ കാക്കയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിലൊരു കാക്കയാണെങ്കിൽ അടയിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, അതിനകത്തിൽ മുട്ട വെച്ചിട്ട് അടയിരിക്കുകയാണ് അത്. അപ്പോൾ ഇത് അച്ഛൻ കാക്കയായിരിക്കും പറന്നു പോയേക്കുന്നത്. അപ്പോൾ അതിനകത്തിൽ ഇങ്ങനെ ഒരു കാക്ക കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ആശ്ചര്യം തോന്നി. എത്ര ഇതിലായിട്ടാണ് അത് കൂട് വെച്ചേക്കുന്നത് നോക്ക്. എത്ര ചുള്ളിക്കമ്പും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഫുള്ളായിട്ട് അതിനകത്തിൽ നല്ല അടിപൊളി ഒരു കൂടുണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ ഇത് ലൈൻമാന്മാരും ആരും കണ്ടിട്ടില്ലെന്നുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കാക്ക ഇങ്ങനെ വന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേന് ഈ കാക്ക പറന്നു പോയതാണ്. അപ്പോൾ ഞാനിങ്ങനെ പല സമയത്തായിട്ട് ഇതിങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ വഴി കൂടെ നടന്നു പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പോൾ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ അതിനകത്ത് കാക്ക ഇരിപ്പുണ്ടായിരുന്നു, വീണ്ടും പറന്നു പോയി കണ്ടോ. അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കും കാക്ക ഇങ്ങനെ, മരം ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ ഇങ്ങനെ ലൈൻ കമ്പിയുടെ ഇടയ്ക്ക് വന്നിട്ട് കാക്ക കൂട് വെച്ചേക്കുന്നത്. കണ്ടപ്പോൾ തന്നെ വളരെയധികം ഒരു ആശ്ചര്യം തോന്നിയ ഒരു ഇതാണ്. മനുഷ്യരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം നമ്മൾ ധാരാളം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. അതിനുള്ളൊരു തെളിവാണ് ഈ കാണുന്നത്. അപ്പോൾ പണ്ട് കാലത്തെ കാക്കകൾക്കൊന്നും ഇങ്ങനത്തെ ഉള്ളൊരു ബുദ്ധി പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കും എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മരത്തിൻ്റെ കുറവുകൾ കാരണമായിരിക്കും ഇതിങ്ങനെ കൂട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണം, എന്തുകൊണ്ടായിരിക്കും ഈ കാക്ക ഇതിൽ ഇങ്ങനെ കൂട് വെക്കാനുള്ള കാരണമെന്ന്. അത് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ ഏറ്റവും നന്നായിരിക്കും. മറ്റുള്ളവർക്ക് കൂടെ ഈ അറിവ് ഒന്ന് ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ. ഇതുപോലെ ഏതെങ്കിലും കിളികൾ ഇതുപോലെ നമ്മൾ റെയറായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂട് വെക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക, കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, പക്ഷികളും മൃഗങ്ങളും ചെടികളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും ജീവിതം സാധ്യമാകുകയുള്ളൂ ഈ ലോകത്തിൽ. എനിക്കെന്നേലും ഒരു ഡൗട്ട്, ഈ കാക്കയ്ക്ക് ഈ ലൈൻ കമ്പിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത്രയും ലൈൻ കമ്പി പോകുന്ന ഷോക്ക് അടിക്കത്തില്ലയോ? അതൊന്ന് നിങ്ങളൊന്ന് പറയണേ അറിയുന്നവരെ. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി, പ്രത്യേകിച്ച് നമ്മുടെ കൃഷി വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഈ പേജ് ഇഷ്ടമായാലും അതേപോലെ വീഡിയോ ഇഷ്ടമായാലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.